പ്രിയപ്പെട്ടവരെ, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനിടയിൽ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ വസിക്കുന്ന സമയം നബിതങ്ങളെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ സർവ്വവിധ സപ്പോർട്ടായിട്ടും അവിടുത്തെ ഫാമിലിയുണ്ട്. അതോടുകൂടെ മഹാനരാകുന്ന അബൂ ത്വാലിബ് എന്നവരുമുണ്ട്. വളരെ സംരക്ഷണത്തിൽ കഴിയുന്ന സമയത്തും മഹത്തുക്കളാകുന്ന സ്വഹാബികളിൽപ്പെട്ട പലരും അടിച്ചമർത്തപ്പെടുന്ന വിഷയങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ആദ്യമായിട്ട് ഹിജ്റ പോകാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ആദ്യമായിട്ട് നുബുവത്തിന്റെ അഞ്ചാമത്തെ വർഷം അവരോട് ഹബശയിലേക്ക് ഹിജ്റ പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്ന ബിഹാ മലിക്കൻ ലാ യുദ്ലമു ഇൻദഹു അഹദ്. ആ ഹബശയിൽ ഒരു രാജാവുണ്ട്. ആ രാജാവിന്റെ അടുക്കൽ അങ്ങനെ ആരും ആക്രമിക്കപ്പെടാറില്ല. മാത്രമല്ല, വഹിയ അർദു സിദ്ഖിൻ ഹത്താ യജഅലുല്ലാഹു ലക്കും ഫറജൻ മിമ്മാ അൻതും ബിഹി. ആ നാടെന്ന് പറയുന്നത് വളരെ സത്യസന്ധമായൊരു നാടാണ്, സത്യത്തിൻ്റെ ഒരു നാടാണ്. അതുകൊണ്ട് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന വിഷമത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആ നാട്ടിലെത്തിയാൽ സമാധാനം നൽകിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകാൻ വേണ്ടിയിട്ട് അവരനുവദിക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് മുസ്ലിമീങ്ങളായ പത്ത് ആണുങ്ങളും അതേപോലെ തന്നെ നാല് സ്ത്രീകളടക്കമുള്ള ഒരു സംഘമാണ് ഹബിഷയിലേക്ക് ഹിജ്റ പോകുന്നത്. മഹാനരാകുന്ന ഉസ്മാൻ അഫ്ഫാൻ തങ്ങളുണ്ട്, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉണ്ട്, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂ ഹുദൈഫത്തും എന്നിവരുണ്ട്. അതേപോലെ തന്നെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഉണ്ട്, അതുപോലെ തന്നെ അബൂ സലമത്ത് ബിൻ അബ്ദുൽ അബ്ദുൽ അസ്വദ് എന്നിവരുണ്ട്, ഉസ്മാൻ ബിൻ മദ്ഊൻ എന്നിവരുണ്ട്, ആമിർ ബിൻ റബീഅ, സുഹൈൽ ബിൻ ബൈള, ഇങ്ങനെ നാല് ആ പത്ത് പുരുഷന്മാരും അതോടുകൂടെ തന്നെ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സഹിലയും ആകുന്ന ബീവി റുഖയ്യ റളിയല്ലാഹു അൻഹയും ഇവരടക്കമുള്ള നാല് സ്ത്രീകളുമായിട്ടാണ് അവർ ഹിജ്റ പോകുന്നത്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ നിന്നുള്ള പലായനത്തിന് വേണ്ടിയിട്ട് അവർ മക്കയുടെ ബോർഡറിലേക്ക് എത്തി. ആ പരിശുദ്ധ മക്കയുടെ ബോർഡറിലുള്ള ആ കടൽ, അറബ് കടലിൽ വെച്ചുകൊണ്ട്, അതിൻ്റെ തീരത്ത് വെച്ചുകൊണ്ട് അവർക്കൊരു കപ്പൽ കിട്ടുകയാണ്. അര ദീനാറ് കൊടുത്തുകൊണ്ടാണ് അവർ കപ്പൽ കയറുന്നത്. രണ്ട് കപ്പൽ അന്ന് അറബ് മക്കയിലേക്ക് കച്ചവട സംഘത്തിനായി വന്നിരുന്ന ആളുകളുടെ കപ്പലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ ഇവർ പരിശുദ്ധമാക്കപ്പെട്ട ഹിജ്റ പോവുകയാണ്. മൂന്ന് മാസം കഴിഞ്ഞ് അവർ അവിടെ നല്ല സന്തോഷത്തോടു കൂടെ താമസിക്കുന്നതിനിടയ്ക്ക് ഒരു വാർത്ത കേട്ടു, മക്കയിലെ ആളുകളൊക്കെ മുസ്ലിമായിട്ടുണ്ട്. ഈ സന്തോഷ വാർത്ത അവരുടെ ഉള്ളിൽ വല്ലാതെ ഒരു ആനന്ദം സൃഷ്ടിച്ചു. അതിന് അവരെല്ലാവരും മൂന്ന് മാസം കഴിഞ്ഞ് ഇനി എന്തിനു പേടിക്കണം, മക്ക മൊത്തമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ പോകുന്നതിലെ സുരക്ഷിതത്വം എന്ന് മനസ്സിലാക്കിയിട്ട് ആ മഹത്തുക്കൾ മക്കയിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന സമയം മക്കയിലെത്തിയ സമയത്താണ് അവർക്ക് തങ്ങൾക്ക് പറ്റിയ അമളി ഓർമ്മ വന്നത്. അവർ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള സത്യം മനസ്സിലായത്. മക്കയിൽ വളരെ പേടിയോടുകൂടെയാണ് പ്രവേശിക്കുന്നത്. കഠിനമായ ഫിത്നകൾ, പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട ദീനി പ്രബോധനത്തിലായി മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ മുസ്ലിമീങ്ങളിൽ ഭൂരിപക്ഷം ആളുകളെയും പിന്നീടും ഹിജ്റ പോകാൻ വേണ്ടി അനുവദിക്കുകയാണ്. അങ്ങനെയാണ് എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളുമടക്കമുള്ള ഒരു സംഘം അബി ത്വാലിബ് എന്നിവരുടെ നേതൃത്വത്തിലായിട്ട് ഹിജ്റ പോകുന്നത്. നിങ്ങൾ അവിടെ ആ എത്യോപ്യയിൽ ഹബിഷയിൽ വളരെ ഹാപ്പിയാണ്, സുരക്ഷിതരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉമർ ഇബ്നു ആസിനെയും അതുപോലെ അബ്ദുല്ലാഹിബിൻ അബി റബിയ എന്നിവരെയും ഹദിയയുമായിട്ട് ഖുറൈശികൾ അങ്ങോട്ട് അയച്ചു. കാരണം മുസ്ലിമീങ്ങൾ അവിടെ സുരക്ഷിതമായി കഴിയുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. മനസ്സിൽ വിശ്വാസ വിശ്വാസത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടേണ്ട ആളുകൾ മക്കയിൽ നിന്ന് സുരക്ഷിത നാട്ടിലേക്ക് ചേക്കേറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഖുറൈശികളായ ആളുകൾ മുശ്രിക്കീങ്ങളെ നേതൃത്വം അവർക്കിടയിൽ പണപ്പിരിവും മറ്റും നടത്തിയിട്ട് ഹദിയയുമായിട്ട് ഈ രണ്ടാളുകളെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവർ ജഅഫർ റളിയല്ലാഹുവിന്റെ അരികിലേക്ക് രാജാവ് ആളെ വിടുകയാണ്. ഞങ്ങളെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകളെ ഇവിടെ പാർപ്പിക്കരുത് രാജാവേ, രാജാവ് അവരെ പുറത്താക്കണമെന്നുള്ള ഒരു അപേക്ഷയുമായിട്ടാണല്ലോ നിങ്ങൾ നാട്ടുകാർ തന്നെ വന്നിട്ടുള്ളത്, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോ മഹാനരാകുന്ന ജഅഫർ റളിയല്ലാഹു പറഞ്ഞു, അയ്യുഹൽ മലിക് കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ നഅബുദുൽ അസ്നാം വനഅകുലുൽ മൈത. രാജാവേ, ഞങ്ങള് വിവരമില്ലാത്ത കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ അന്ധകാരത്തിൽ കഴിഞ്ഞൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ചത്തതിനെയും ഭക്ഷിക്കുമായിരുന്നു. മാത്രവുമല്ല വനഅതിൽ ഫവാഹിഷ് വനഖ്തുഉൽ അർഹാം, അയൽപ്പക്കക്കാരെ മറന്നുകൊണ്ട് ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ചുകൊണ്ട് അശ്ലീലമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു. വയഖുലുൽ ഖവിയ്യു മിന്ന ളഈഫ്, ഞങ്ങൾ ശക്തരായ ആളുകൾ ദുർബലരെ അടിച്ചമർത്തിയിട്ട് ചോദ്യം ചെയ്യപ്പെടാൻ ആളില്ലാത്തൊരു സമുദായത്തിലായിരുന്നു ഞങ്ങൾ വളർന്നിരുന്നത്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട പ്രബോധനം പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾക്കിടയിൽ നാൽപ്പത് വർഷം സുസമ്മതനായി വിശ്വസ്തനായി ആർക്കും ഒന്നും പറയാനില്ലാതെ വ്യക്തിത്വം കൊണ്ട് വളരെയേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു പ്രവ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഞങ്ങൾക്കിടയിൽ പ്രവാചക ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട പ്രവാചകരെ ഞങ്ങളെ ഉത്ബോധനത്തിന് വേണ്ടി, ഞങ്ങൾ ഉത്ബുദ്ധരാക്കപ്പെടാൻ വേണ്ടിയിട്ട് നിയോഗിക്കുകയാണ്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഞങ്ങൾക്ക് ആ പ്രവാചകർ വന്നിട്ട് സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ വാക്കുകൾ പറഞ്ഞു തന്നപ്പോ ആ പ്രവാചകൻ ഞങ്ങളോട് ബന്ധങ്ങൾ ചേർക്കുവാനും അശ്ലീലതകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും തെറ്റുകളും തോന്നിവാസങ്ങളും അവസാനിപ്പിക്കുവാനും ഒരേ മനുഷ്യരായി ഒരേ ചിന്തയുള്ളവരായി റബ്ബിന്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കുവാനുമുള്ള ആജ്ഞകളും അതുപോലെ തന്നെ ഉപദേശങ്ങളുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടിട്ട് ഞങ്ങളൊക്കെ നല്ല ആളുകളായി. അതൊക്കെ ഒരു കൂട്ടം ആളുകൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇവർക്ക് ഇന്നും ഞങ്ങൾ അജ്ഞതയിലും അന്ധകാരത്തിലും കൂപ്പുകുത്തി ജീവിക്കണമെന്നാണ് താല്പര്യമുള്ളത്. അതുകൊണ്ടാണ് അവർ ഞങ്ങളെ പിറകെ വീണ്ടും വീണ്ടും കൂടുന്നത് രാജാവ് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് ചോദിച്ചു, എങ്കിൽ ആ പ്രവാചകൻ കൊണ്ടുവന്ന വല്ലതും നിങ്ങൾ അടുക്കലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഹാനരാകുന്ന ജഅഫർ റളിയല്ലാഹു അൻഹു പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മറിയമിലെ ആദ്യ ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ആ നജാഷി എന്ന രാജാവ്, എത്യോപ്യക്കാരന്റെ രാജാവ് പറഞ്ഞു, ഇന്ന ഹാദാ വല്ലദീ ജാഅ ബിഹി ഈസാ ലിയഖ്റുജ മിൻ മിഷ്കാത്തിൻ വാഹിദ. നജാഷി എന്ന രാജാവ് പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞതുണ്ടല്ലോ, ഈ വളരെ സത്യമായ വാക്കുകൾ, ഇത് തന്നെയാണ് മഹാനരാകുന്ന ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈസ നബിയുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് ആളുകൾ ഉത്ബുദ്ധരായതും ഇതേ വാചകങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് മക്കക്കാരായി നിങ്ങൾ വന്ന ഈ രണ്ടാളോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കൽ നിങ്ങളിലേക്ക് ഒരിക്കലും ഇവരെ ഞാൻ ഏൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ മക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരിവിടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നുണ്ട്. പിന്നീട് ഈ ആളുകൾ, എത്യോപ്യക്കാരായ ഹിജ്റ വന്ന ഈ ആളുകൾ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോയി എന്നറിഞ്ഞപ്പോൾ അവിടെ മുപ്പത്തിമൂന്ന് ആണുങ്ങളും അതുപോലെ തന്നെ എട്ട് സ്ത്രീകളും മദീനയിലേക്ക് പോകുന്നുണ്ട്. നബി തങ്ങൾ ഹിജ്റ പോയത് കഴിഞ്ഞ് ഏഴ് വർഷത്തിനു ശേഷമാണ് പിന്നീടാണ് ഈ എത്യോപ്യയിലുണ്ടായിരുന്ന ആളുകൾ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നജാഷി എന്ന രാജാവിനോട് കത്തയച്ചിട്ട് നിങ്ങൾ അവരെ മദീനയിലേക്ക് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞപ്പോൾ നജാഷി എന്ന രാജാവ് ആ കത്ത് കിട്ടിയപ്പോൾ രണ്ട് കപ്പലിലായിട്ട് ഇവരെ സന്തോഷത്തോടുകൂടെ മദീനയിലേക്ക് അയച്ചു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നു നീങ്ങിയ വഴികളിലെല്ലാം മുള്ളുകളും മറ്റും സൃഷ്ടിച്ചുകൊണ്ട്, അപകടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു പറ്റം ആളുകൾ ചെറുത്തു നിന്നപ്പോഴും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറഞ്ഞതുപോലെ ഇതൊരിക്കലും ഊതിക്കെടുത്താൻ സാധിക്കാത്തൊരു വസ്തുതയാണ്. ആരെന്തു പറഞ്ഞാലും ആരെന്ത് ചൊടിച്ചാലും എങ്ങനെ വിമർശിച്ചാലും ഇസ്ലാമിന്റെ പരിശുദ്ധമായ ആത്മസത്ത് നമ്മുടെ ലോകത്ത് അത് വലിയ വികസിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ ഒരു പറ്റം ആളുകൾ അതിന്റെ പിന്നിലായിട്ട് അണിനിരക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെ വലിയ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ ലോകത്ത് ആ മഹത്തുക്കളെ കൂടെ നമ്മെയും ബന്ധപ്പെട്ട ആളുകളെയും അല്ലാഹു തആല സുഖലോലുപ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.